നമസ്കാരം. അധികാരത്തിൽ കയറിയ നാൾ തൊട്ട് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനെ കുറിച്ച് സ്വന്തം പാർട്ടിക്കാർ പോലും ആത്മാർത്ഥമായി നല്ലത് പറഞ്ഞിട്ടില്ല. സ്വന്തം പാർട്ടിക്കാരിയും നഗരസഭാ കൗൺസിലറുമായ ഗായത്രി ബാബു അടക്കം ആര്യ രാജേന്ദ്രനെ പരസ്യമായി കുറ്റപ്പെടുത്തിയിട്ടുമുണ്ട്. K S R T C bus തടഞ്ഞിട്ട് ഡ്രൈവറെ നടുറോഡിൽ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചതിന്റെ ക്ഷീണം ഇതുവരെ തീർന്നിട്ടില്ല. ഇനി അധികാരം കഷ്ടിച്ച് ഒന്നര കൊല്ലമോ മറ്റോ ഉള്ളൂ. അടുത്ത തെരഞ്ഞെടുപ്പാകുമ്പോഴേക്കും കുറച്ചൊരു നല്ല ഇമേജ് ഉണ്ടാക്കിയെടുക്കണം. അതിനുള്ള അതിതീവ്ര ശ്രമത്തിലാണ് മേയർ ആര്യ രാജേന്ദ്രൻ. അതിൻ്റെ ആദ്യപടിയായി ആമയിഴഞ്ചാൻ തോട്ടിൽ മുങ്ങി മരിച്ച ശുചീകരണ തൊഴിലാളി ജോയിയുടെ മൃതദേഹം കിടത്തിയിരുന്ന മോർച്ചറിയുടെ മുന്നിൽ നിന്നും പിന്നീട് ജോയിയുടെ വീട്ടിൽ ചെന്നുമൊക്കെ നടത്തിയ കരച്ചിൽ നാടകങ്ങളും അതിനെ തുടർന്നുണ്ടായ പരിഹാസങ്ങളുമൊക്കെ നമ്മൾ കണ്ടതാണ്. എല്ലാ കാര്യത്തിലും കുറ്റപ്പെടുത്തുകയാണെന്ന് കരുതരുത്. എന്തിൻ്റെ പേരിലായാലും തിരുവനന്തപുരം കോർപ്പറേഷൻ ഇന്നലെ ചെയ്തത് വളരെ ശരിയാണ്. എന്താണെന്ന് വെച്ചാൽ തിരുവനന്തപുരം നഗരത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന പോത്തീസ് സ്വർണ്ണമഹാൾ എന്ന സ്ഥാപനം പൂട്ടിച്ചു. കാരണം കക്കൂസ് മാലിന്യം ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് ഒഴുക്കിവിട്ടത്. മാത്രമല്ല, ഈ സ്ഥാപനത്തിന് ലൈസൻസ് ഇല്ലെന്നും ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. പോത്തീസ് സ്വർണ്ണമഹാൾ തിരുവനന്തപുരത്ത് തുടങ്ങിയത് കഴിഞ്ഞയാഴ്ചയല്ല. കഴിഞ്ഞ ഒന്നര കൊല്ലമായി പോത്തീസ് സ്വർണ്ണമഹാൾ തലസ്ഥാന നഗരത്തിൽ പ്രവർത്തിക്കുകയാണ്. പക്ഷേ നഗരസഭയ്ക്ക് നടപടിയെടുക്കാൻ ആരോ കക്കൂസ് മാലിന്യം ആമയിഴഞ്ചാൻ തോട്ടിൽ ഒഴുക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ വാട്സാപ്പിൽ അയച്ചു കൊടുക്കേണ്ടി വന്നു. നഗരസഭയുടെ മൂക്കിന് കീഴിൽ, അതായത് നഗരസഭാ ഓഫീസിൽ നിന്ന് കഷ്ടിച്ച് ഒന്നര കിലോമീറ്റർ ദൂരം മാത്രമേയുള്ളൂ ഇപ്പോൾ അടച്ചുപൂട്ടിയ സ്വർണ്ണക്കടയിലേക്ക്. ഒരു ചെറിയ പെട്ടിക്കടയോ ബാർബർ ഷോപ്പോ ഒക്കെ ആയിരുന്നെങ്കിൽ നഗരസഭാ ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല എന്ന് പറയാമായിരുന്നു. ഇത് പക്ഷേ അങ്ങനെയല്ല. കൊട്ടും കുരവയുമായി തുടങ്ങിയ ഒരു വലിയ ഷോറൂം. സ്വാഭാവികമായും എപ്പോഴേ ഇത് നഗരസഭയിലെ വേണ്ടപ്പെട്ടവർ അറിഞ്ഞിട്ടുണ്ടാകണം. എത്രയോ തവണ അവിടെ പാർട്ടി പിരിവിന് പോയിട്ടുണ്ടാകും, അവർ കൊടുത്തിട്ടുമുണ്ടാകും. അപ്പോൾ അറിയാത്തത് കൊണ്ടല്ല. മുമ്പ് കോവിഡ് കാലത്ത് ലോക്ക്ഡൌൺ ആയിരുന്നപ്പോൾ രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസിലെ ജീവനക്കാരെ കോവിഡ് മാനദണ്ഡങ്ങൾ ലംഘിച്ച് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്നിരുന്നു. ഒരു പിഴ ഈടാക്കിയതായി പോലും എൻ്റെ അറിവിലില്ല. ഈ രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസും കക്കൂസ് മാലിന്യങ്ങൾ ഒഴുക്കിവിടുന്നത് ആമയിഴഞ്ചാൻ തോട്ടിലേക്കാണെന്ന് കണ്ടെത്തിയിട്ടുണ്ടെന്നും ആ സ്ഥാപനത്തിനെതിരെയും നടപടിയെടുക്കുമെന്നുമൊക്കെയാണ് ഇന്നലെ പറഞ്ഞു കേട്ടത്. ഇത്തരത്തിൽ തിരുവനന്തപുരം നഗരത്തിൽ ആയിരക്കണക്കിന് വ്യാപാര സ്ഥാപനങ്ങളുണ്ട്. അവിടങ്ങളിലെല്ലാം കക്കൂസ് മാലിന്യം എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതെന്ന് ആർക്കെങ്കിലും അറിയാമോ? ഇതിപ്പോൾ ഒരു ജോയ് മരിച്ചത് കൊണ്ട് ഇത്രയെങ്കിലുമായി. ഇനി സ്വർണ്ണമഹാളിന് എന്തു പറ്റും? ഒരു തുക പിഴ ഈടാക്കിയിട്ട് സ്ഥാപനം തുറക്കാനുള്ള അനുമതി കൊടുക്കും. അല്ലാതെ എന്തു ചെയ്യാൻ? കൊല്ലം മേയർ പ്രസന്ന ഏണസ്റ്റ് ഔദ്യോഗിക വാഹനത്തിൽ എഴുന്നള്ളി വന്ന് വിധവയായ ഒരു വഴിയോര കച്ചവടക്കാരിയെ ഒഴിപ്പിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ വീഡിയോ കഴിഞ്ഞയാഴ്ച കണ്ടിരുന്നു. അവരാരെങ്കിലും ഏതെങ്കിലും വലിയവന്റെ സ്ഥാപനം ഒഴിപ്പിക്കാനോ പിഴ ഈടാക്കാനോ ശ്രമിച്ചിട്ടുണ്ടോ ഇതുവരെ? എൻ്റെ അറിവിലില്ല. എന്തിൻ്റെ പേരിലായാലും ഇന്നലെ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ ചെയ്തത് വളരെ നന്നായി. പക്ഷേ നഗരസഭ അധികൃതർ ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണം. തിരുവനന്തപുരത്ത് നിരവധി ഹോട്ടലുകൾ പ്രവർത്തിക്കുന്നുണ്ട്. മിക്കതും വളരെ വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ. അന്യസംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള കടയിലെ ജീവനക്കാരാകട്ടെ ശുചിത്വം പാലിക്കാറുമില്ല. എല്ലാ കടകളിലെയും കാര്യമല്ല ഞാനീ പറയുന്നത്, മിക്ക കടകളിലെയും കാര്യമാണ്. ഇനി റോഡരികിൽ വെച്ച് വിൽപ്പന നടത്തുന്ന മീനിൻ്റെ കാര്യം. വാളമീനിൻ്റെ സീസൺ കഴിഞ്ഞിട്ട് മാസങ്ങളായി. പക്ഷേ തിരുവനന്തപുരത്ത് വാളമീൻ ഇപ്പോഴും സുലഭമായി കിട്ടും. ഇത് എവിടെ നിന്നാണ്?
ചിലർ വിൽക്കുന്ന മീനുകൾ പഴകിയതാണ്, പക്ഷെ ചോദിക്കാനും ചോദ്യം ചെയ്യാനും ആരുമില്ല. അതുപോലെയാണ് ചിലയിടങ്ങളിൽ പരസ്യമായി മാംസം തൂക്കിയിട്ട് വെട്ടി വിൽപ്പന നടത്തുന്നത്. റോഡിലെ പൊടി മുഴുവൻ ആ മാംസത്തിൽ പറ്റും. പൊതുനിരത്തുകളിൽ പരസ്യമായി മാംസം പ്രദർശിപ്പിക്കരുത് എന്നാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. പക്ഷേ ഇതൊക്കെ ആര് വകവയ്ക്കാൻ? പരിശോധനയ്ക്കും ആളില്ല. ശ്രദ്ധിക്കേണ്ടത് നഗരസഭ അധികൃതരാണ്. എന്തെങ്കിലും ഒരു ദുരന്തം ഉണ്ടായതിനു ശേഷം ഓടി നടന്ന് പത്തോ പതിനഞ്ചോ പേർക്കെതിരെ നടപടിയെടുക്കുകയും പിന്നീടത് നിർത്തിവെക്കുകയും ചെയ്തിട്ട് കാര്യമില്ല. ഇപ്പോൾ തന്നെ ആമയിഴഞ്ചാൻ തോട് വൃത്തിയാകാൻ ഒരു പാവം ജോയിയുടെ ജീവൻ കൊടുക്കേണ്ടി വന്നു. അതുപോലെ ഇനിയൊരു ദുരന്തം കൂടി ഉണ്ടാകാൻ പാടില്ല. മേയർക്ക് സ്വന്തം ഇമേജ് നന്നാക്കാനുള്ള കിടിലം അവസരങ്ങളാണ് ഞാൻ ഈ പറഞ്ഞ ഇറച്ചിക്കടയും ഹോട്ടലുകളും തട്ടുകടയുമൊക്കെ. ഇനി ഇതെല്ലാം ചെയ്താലും ജനങ്ങളുടെ ഇടയിൽ മേയറുടെ പ്രതിച്ഛായ നന്നാകുമോ എന്നെനിക്ക് ഉറപ്പില്ല. എന്തായാലും ശ്രമിച്ചു നോക്കുന്നത് നന്നായിരിക്കും മേയർക്കും പൊതുജനങ്ങൾക്കും.